കുട്ടികളെ എല്ലാവർക്കും സുഖം തന്നെയല്ലേ? പിന്നെന്തൊക്കെ വിശേഷങ്ങൾ? ഞാനൊരു കറി വയ്ക്കാൻ പോവുകയാണ്. ഞാൻ ഒറ്റയ്ക്ക് തന്നെയേ ഉള്ളൂ ഇവിടെ. കുട്ടികളൊക്കെ ഒന്ന് പുറത്ത് പോയിണു. അപ്പോൾ വീഡിയോ ശരിയാവുമോ എന്താണെന്നൊന്നും അറിയില്ല കേട്ടോ. എപ്പോഴും ഇപ്പോൾ ഒരാളെ കിട്ടുമോ? അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് വീഡിയോ എടുക്കും ഒക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒരു കറി വെക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ ഇതുവരെയൊക്കെ ചെറിയ വീഡിയോ ഇട്ടിരുന്നത്, അപ്പോൾ ലേശം കൂടി ഒന്ന് വലുതാക്കി ഇടാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ശരിയാവോ ഇല്ലയെന്ന് അറിയില്ല. ഇത് മത്തനും ചേമ്പും ചേമ്പും മത്തനും കറുവത്തും കായും കൂടിയിട്ട് മോരും കറി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കുറച്ച് വെള്ളമൊഴിച്ച് കഷ്ണമൊക്കെ ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു. ഇത് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പിട്ടു. ഇത് മുളക് പൊടി. മുളക് പൊടി കൂടുതലായി എരിയെന്ന് വെച്ചാൽ ഒരു സ്പൂൺ തന്നെ ഇട്ടുള്ളൂ. അപ്പോൾ ചിലർക്ക് എരിവ് ജാസ്തി വേണം, ചിലർക്ക് കമ്മി വേണം, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഗ്യാസ് കത്തിച്ചിട്ട് ഇത് വെച്ചിരുന്നു. പിന്നെ ഇതാകുമ്പോഴേക്കും കുട്ടികളൊക്കെ വരുമ്പോഴേക്കും കറിയാവണ്ടേ? ഒക്കെ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴേക്കൊക്കെ കറി ആവും. ചോറും കൂട്ടാനൊക്കെ ഉപ്പേരിയൊക്കെ ഉച്ചയാകുമ്പോഴേക്കും ആയിക്കോളും. പിന്നെ വലിയ കുട്ടി ഹൈസ്കൂളിലാണ് പഠിക്കുന്നത്. അവളിന്ന് പോകണം. അവൾക്ക് ഒഴിവുള്ള ദിവസമൊക്കെയാണ് ഇത് എടുത്ത് തരാ എടുത്തു തരലുള്ളൂ. അപ്പം അങ്ങനെ തുടങ്ങിയതാണത്. അപ്പോൾ അവളില്ലാത്ത ദിവസം എനിക്ക് ഇതെടുക്കാൻ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അപ്പം അത് ഇതിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ടെയാണ്, ജനലിൻ്റെ അവിടെ വെച്ചിട്ടുണ്ടെയാണ് ഈ ഫോണ്. അപ്പം ഇനി തേങ്ങയും ജീരകവും ഇതാ തേങ്ങയും കൂടി ജീരകവും തേങ്ങയും കൂടിയിട്ട് അരച്ച് വെള്ളത്തിട്ടാണ് മോരും കറിക്ക്. കരിവേപ്പിൻ്റെ ഇല കരിവേപ്പിൻ്റെ ഇല ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്, ഒക്കെ അടുത്ത് തന്നെയാണ്. കറി അടുപ്പത്ത് വെച്ചിട്ട് വേപ്പിൻ്റെ ഇല പോയിട്ടുണ്ട് നുള്ളിക്കൊണ്ടുവന്നാൽ മതി. ഒരു തൈ ഇല്ലായിട്ട് കുറേ ബുദ്ധിമുട്ടിയിരുന്നു. ഇപ്പം മൂന്നാല് മരം ഉണ്ടായിരുന്നു. നല്ല മരമാണ്. കണ്ടോ, വേഗം പെട്ടെന്ന് നമുക്ക് വാടാത്തത് പോയിട്ട് പൊട്ടിച്ചു കൊണ്ടുവരാം. പിന്നെ കുട്ടികൾ വരുമ്പോഴേക്കും കറി കറി തന്നെ വെക്കണ്ടു. ചോറും ഉപ്പേരിയൊക്കെ ആയിരുന്നു.
പിന്നെ ഇപ്പോൾ ആദ്യകാലത്തൊക്കെ ഇങ്ങനെ മോരും കറിയൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ വെക്കുള്ളൂ. ഇപ്പം അധികവും സാമ്പാറും, സാമ്പാറാണെന്ന് വെച്ചാൽ ഇപ്പോഴുള്ള കുട്ടികൾക്കൊന്നും അങ്ങനെ എപ്പോഴൊന്നും വെക്കുന്നത് ഇഷ്ടമല്ല. ഇപ്പോൾ സാ മോരും കറിയും ഒക്കെ തന്നെ വെക്കൽ. പിന്നെ മറ്റേത് മറ്റേ ഇലക്കറികളോ ഇതൊക്കെയായിരുന്നു കൂടുതൽ പണ്ടൊക്കെ കഴിച്ചിരുന്നത്. ഇപ്പം ഇലക്കറിയൊക്കെ എന്ന് പറഞ്ഞാൽ ചില കുട്ടികൾക്കൊന്നും ഇഷ്ടം തന്നെയല്ല. ചിലർക്ക് ഈ പറഞ്ഞ മാതിരി ഞാനൊക്കെ വെക്കും ചെയ്യും, വെച്ച് കൊടുക്കും. മുരിങ്ങയും ചീരയും ഒക്കെ ആയിട്ട് വെച്ച് കൊടുക്കലുണ്ട് കേട്ടോ. കുട്ടികൾക്ക് പിന്നെ അധികവും മീൻ മീൻ കറിയും പിന്നെ മീൻ വറുത്തതും അതുമാതിരിക്കൊക്കെയാണ് അധികവും കുട്ടികൾ പോവുക. നമുക്ക് ഈ പഴയ ആൾക്കാർക്കൊക്കെ മറ്റേ പച്ചക്കറിമിലാവും കൂടുതലിഷ്ടം. അങ്ങനെ ഇപ്പോഴൊക്കെ സാമ്പാർ വെച്ചാൽ അധികം ചിലവില്ല. രസമൊക്കെ വെച്ചാൽ നല്ല ഇഷ്ടമാണ് കേട്ടോ, എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. പിന്നെ ഇങ്ങനെ മുളക് കീറിയിട്ടിട്ട് ഉപ്പ് ഉപ്പും മുളകും കീറിയിട്ട് വെളിച്ചെണ്ണ പാർന്ന കറികളൊക്കെ നല്ല ഇഷ്ടമാണ്, എല്ലാവർക്കും ഇഷ്ടമാണ്. പിന്നെ ചക്കയുള്ള കാലത്ത് ചക്ക കൂട്ടാനൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെയൊക്കെ ഈ അരച്ച് വെക്കണ കൂട്ടാ കറി അങ്ങനെ ആർക്കും അങ്ങനെ വല്ലാതെ പോവില്ല. എപ്പോഴേലൊക്കെ ഒരു നേരമൊക്കെ ഇങ്ങനെ കഴിക്കുന്നതന്നെ ഉള്ളൂ. അപ്പോൾ അത് വേവുമ്പോഴേക്ക് നമുക്ക് ജീരകവും തേങ്ങയും കൂടിയിട്ട് അരച്ചെടുക്കുക. അപ്പോൾ വെന്ത് കിട്ടുമ്പോഴേക്ക് ഇത് അരവും കഴിയും. തേങ്ങ അതാ ഒരു മുറി തേങ്ങ എടുത്തു, ലേശം വെള്ളം ഒഴിച്ചു തേങ്ങ. മോരും കറിയിലേക്ക് നല്ല തേങ്ങ അരയണം, എന്നാലേ അതിൻ്റെ സ്വാദ് കിട്ടുള്ളൂ. ജീരകവും ഇത് അരച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ തേങ്ങ അരച്ച് അരച്ച് അരവ് കഴിഞ്ഞു കേട്ടോ. ഇത് ചിലവരെ ഉള്ളി കൂട്ടും, ചെറിയ ഉള്ളി മോരും കറിയിൽ ചെറിയ ഉള്ളി കൂട്ടാറുണ്ട്. ഞങ്ങളത് ചെയ്യാറില്ല. ഞങ്ങൾ എന്താ ഉലുവ കൊണ്ടാണ് വറുത്തിടുക. ഉലുവയും കടുകും ചുവന്ന മുളകും കരിവേപ്പിലയും കൂടിയിട്ടാണ് ഇത് വാങ്ങി വെച്ച് കഴിഞ്ഞാൽ വറുത്തിടുകയാണ് കേട്ടോ. തേങ്ങ നല്ല അരഞ്ഞിടണം, തേങ്ങയും ജീരകവും. അപ്പം നമുക്കിത് തുറന്ന് നോക്കട്ടെ കേട്ടോ.
കഷ്ണം നല്ലപോലെ വെന്തുന്നു ഉണ്ടോ. അപ്പോൾ ഇന്ന് ചേമ്പുരുണിക്ക് നല്ല അങ്കാവും, തിരക്കാവും. ഈ ചേമ്പുരുണി വേണമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ ചേമ്പുരുണി ഒന്നും ഉടഞ്ഞിട്ടില്ല. അത്യാവശ്യത്തിന് എല്ലാം വേവും ചെയ്തു. ഞാൻ മുറിച്ചിട്ടിട്ടൊന്നുമില്ല, മുറിച്ചിട്ടാവും പിന്നെ വെന്ത് കളഞ്ഞ് പോവുകയെ. അപ്പോൾ പിന്നെ വലിയ ഉരുണി തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇട്ടിട്ടുണ്ടാണ്. അപ്പം നമുക്കിനി മോരൊഴിക്കാം. നല്ല കഷ്ണമൊക്കെ നല്ല വെന്തിട്ടു. കുറച്ച് മോരൊഴിച്ചു. മോര് വാർന്നിട്ട് കൂടുതൽ നേരം തിളയ്ക്കാൻ പാടില്ല. ഒന്നോ രണ്ടോ തള മാത്രമേ പൊട്ടാൻ പാടുള്ളൂ കേട്ടോ, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. കുറേ നേരം മോര് വാർന്ന് തിളച്ച് കിടന്നാലേ ടേസ്റ്റ് കമ്മിയാവും, സ്വാദ് കമ്മിയാവും മോര് വാർന്ന കൂട്ടാൻ. അപ്പോൾ തേങ്ങയും ജീരകവും കൂട്ടി അരച്ചത് ഇതിലൊഴിച്ചു. തേങ്ങ പറഞ്ഞത് തിളയ്ക്കാറായിരുന്നു കേട്ടോ. തേങ്ങ പാർന്നിട്ട് തിളയ്ക്കാറായി. ഇത് രണ്ട് മൂന്ന് വേപ്പിൻ്റെ ഇല താത്ത. ഇവിടെ പിന്നെ വേപ്പിൻ്റെ ഇല ഉണ്ടാവുകൊണ്ട് വേപ്പിൻ്റെ ഇലയൊക്കെ തോനിടും കറിയിലൊക്കെ. എവിടുന്നേലും കിട്ടുകയെന്ന് വെച്ചാലൊക്കെ രണ്ടിലയും മൂന്നിലയൊക്കെ ഇടുള്ളൂ. ഇതിപ്പോൾ അവനവൻ്റെ വീട്ടിലുണ്ടല്ലോ വെച്ചിട്ട് തോനെ പൊട്ടിച്ചോണ്ടിരും. മോരും കറി വാങ്ങി വെക്കുകയാണ് കേട്ടോ. ചട്ടി അടുപ്പത്ത് വെച്ചു. ഇനി ഒന്ന് വറുത്തിട്ടെന്ന് വിചാരിച്ചിട്ടാ. വറ വറവിടണ്ടേ മോരും കറിയിൽ, എന്നാലാണ് അതിൻ്റെ മണം കൊണ്ട് നേരെ ശരിയായി വരുള്ളൂ മോരും കറിയുടെ. ഇതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിക്കുക കേട്ടോ. വെളിച്ചെണ്ണയിൽ വേണം വറുത്തിടാൻ. അപ്പം മുളക് പൊട്ടിച്ചിട്ടു. മുളക് പൊട്ടിച്ചിരുന്നു. ലേശം കടുക്. കടുക് പൊട്ടിക്കഴിഞ്ഞതിൻ്റെ ശേഷം ഉലുവടാവും കേട്ടോ. കറിവേപ്പിൻ്റെ ഇല ഇട്ടു കുട്ടികളെ. ഇനി നമുക്ക് കറിയിലേക്ക് കറി മോരും കറി റെഡിയായിട്ടോ. മോരും കറിയൊക്കെ റെഡിയായി. അരവൊക്കെ ചേർത്തു. ഇതാ എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടും മോരും കറി. സാമ്പാറിനെക്കാട്ടിലൊക്കെ കൂടുതൽ മോരും കറിയാണ് ഇഷ്ടം. അപ്പോൾ ഇതുപോലെ ഒരു കറി നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. മോരും കറി വെക്കാൻ അറിയാത്ത കൂട്ടരെ കുട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ, ഈ ഓരോ സ്ഥലങ്ങളിൽ പോയി താമസിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടാവും, അവർക്കൊന്നും മോരും കറി വെക്കാൻ അറിയണ്ടാവില്ല. അപ്പോൾ ഇത് കണ്ട് വെച്ച് നോക്കൂ. എന്നിട്ട് ഇതുവരെ വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി. എന്നാൽ ശരി കേട്ടോ, പിന്നെ കാണാം.